Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവാസി വി സാജിദ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. കമന്റ് സെക്ഷനിൽ രണ്ടു മൂന്ന് പേര് എഴുതുന്നുണ്ട് ഇവർക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല അല്ല എന്നത് തന്നെയാണെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഓൾ ഇന്ത്യ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഫ്രീ ഷിപ്പിങ്ങും DTDC inside കേരളയിൽ കംപ്ലീറ്റ്ലി ഫ്രീ ഷിപ്പിങ്ങുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി 3 പീസ് കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബ്യൂട്ടിഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെയുള്ള അടിപൊളി എന്നാ പറയുക, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ശരിക്കും ഒരു മൽക്കോട്ടൺ 3 പീസ് കളക്ഷൻ വന്നാൽ എങ്ങനെ ഇരിക്കും, അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അതേ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സോടും കൂടെ കൂടിയ നല്ല ബോട്ടം. ഉഗ്രൻ കളക്ഷനാണ്. 3 പീസ് കളക്ഷൻ പ്രൈസ് വരുന്നത് 995, all India free shipping. 995 രൂപ മാത്രമേ വരുന്നുള്ളൂ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റിന് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെ. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇപ്പം നമ്മൾ കണ്ട സെയിം ഫീച്ചേഴ്സ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള neck, side slitted straight cut top, 3/4 ആണ് സ്ലീവ് വരുന്നത്, 3/4. ബോട്ടം പീസ് വരുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബോട്ടമാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം. ദുപ്പട്ടയാണ് ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. അത്രയ്ക്കും നല്ല സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള ദുപ്പട്ട. അപ്പോൾ 3 പീസ് കളക്ഷൻ പ്രൈസ് വരുന്നത് 995. I think size small തൊട്ട് 3XL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ഒരു പേസ്റ്റൽ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു പർപ്പിളിഷ് വയലറ്റ് ഷെയ്ഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ല ലെങ്ത് വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഷേപ്പിൽ അടിപൊളി ഫിറ്റിങ്സിലാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസാണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ എടുത്തേച്ചാൽ മതി കേട്ടോ. വൺ സൈസ് കൂട്ടിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് മെഷർമെന്റ് എടുത്തിട്ടാണ് മീഡിയം എന്ന് പറഞ്ഞാൽ 38 തൊട്ട് 46 വരെ സൈസ് പറയുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നല്ല ഇതുണ്ടെന്ന് നമ്മൾ ആദ്യം രണ്ടെണ്ണം കണ്ടതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. ബോട്ടം പീസ് വരുന്നത് ഇത് സോളിഡ് ബോട്ടം ആണ് കേട്ടോ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ സോളിഡ് കളറിൽ വരുന്ന ബോട്ടം. പർപ്പിൾ തന്നെയാണ് ഷെയ്ഡ് വരുന്നത്. അപ്പം നല്ല ഒരു 3 പീസ് കളക്ഷൻ പ്രൈസ് വരുന്നത് 995. നമ്മുടെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് അതിമനോഹരമായ ചെറി റെഡ് ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ, നല്ല വൈഡ് നെക്കൊക്കെയാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്, ലാർജ് സൈസ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ദുപ്പട്ട കണ്ടോ, എന്നാ രസമാണെന്നറിയോ, സൂപ്പർ ദുപ്പട്ട. മൊത്തത്തിൽ അടിപൊളി 3 പീസ് കളക്ഷൻ 1000 ബിലോ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 995 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു rust colour, very beautiful. Slitted top, dupatta and bottom. 3 piece collection with lining. നല്ല ബോട്ടം ഒക്കെയാണ്. ജസ്റ്റ് 995 മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അടുത്തായിട്ട് കാണാൻ പോകുന്ന നല്ല ഹക്കോബ കോട്ടൺ കുർത്തീസ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ചിക്കൻ കാരി വർക്ക് കൂടെ അതിൽ കൂടെ പോകുന്നുണ്ട്. മീഡിയം തൊട്ട് 3XL സൈസസിൽ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡ്, പിന്നെ ലാവൻഡർ ഷെയ്ഡ്. ഇതൊക്കെ ഭയങ്കര റയർ ഷെയ്ഡ്. ഇതിനിപ്പം കളർ നമ്മൾ എന്നാ പറയുന്നത്, ഡസ്റ്റി മോ ഷെയ്ഡ് എന്ന് വേണേൽ പറയാം. പിന്നെ ഒരു വൈൻ്റെ കൂടെ ഒരു പിങ്ക് കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ്. കറക്റ്റായിട്ട് കളർ നമുക്കതാ പറയാൻ കിട്ടത്തത്. ഇത് ഗ്രീൻ്റെ നല്ലൊരു പേസ്റ്റൽ കളർ, നല്ല രസമുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ചിക്കൻ കാരി ഹക്കോബ കട്ട് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെന്റർ പോർഷനിലേക്ക് ഒരു വി പോലത്തെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. 3/4 sleeve without lining, body portion cotton lining ഉണ്ട്. സിമ്പിൾ ഓഫീസ് വെയർ കാറ്റഗറിയാണ്. പ്രൈസ് അടിപൊളിയാണ്. ഹക്കോബയാണ്, പക്ഷെ നമ്മുടെ പ്രൈസ് 569 ഫ്രീ ഷിപ്പിംഗ്, വെറും 569. അപ്പൊ നമ്മുടെ നല്ല അടിപൊളി ഫിറ്റിങ്സ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഹക്കോബ കുർത്തീസ് ആണ്. ചിക്കൻ വർക്ക് ഇതിലെ കൂടെ പോകുന്നുണ്ട്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ ഇട്ടേക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഡെയിലി വെയർ ആയിട്ട് കുർത്തീസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി ഒരു ഓപ്ഷനാണ്. ജസ്റ്റ് 569 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ കളർ കണ്ടു, ഇനി ബാക്കി കളേഴ്സ് വേഗം കാണാം. അപ്പൊ നമുക്ക് വേഗം കളേഴ്സ് കാണാം. ഈ ഒരു കളറൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് എന്നാ പറയുന്ന ഒരു ലാവൻഡർ ആണ്, പക്ഷെ അതിനകത്തോട്ട് ഒരു പർപ്പിളിന്റെയും കൂടെ മിക്സ് വന്നു കഴിയുമ്പോൾ ഒരു കളറില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ജസ്റ്റ് 569 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് മോപ്പിങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇതാ ക്ലോസർ ഷോട്ട് വരുന്നത് ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. 569 രൂപയ്ക്ക് Hakoba cut work cotton with chikan work ചെയ്ത് വന്നിരിക്കുന്ന സൂപ്പർ കുർത്തീസ്, മീഡിയം തൊട്ട് 3XL വരെ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പേസ്റ്റൽ വൈൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സ് ആണ്. നാല് കളേഴ്സും ഭയങ്കര റയർ ആയിട്ട് കിട്ടുന്ന പേസ്റ്റൽ ചാർട്ടാണ്. അതിലേക്ക് chikan work with cut work ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് 100% വർത്താണ്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഇച്ചിരി പ്രീമിയം ആണ്. കുറച്ചുകൂടെ ഒരു പ്രീമിയം കാറ്റഗറിയാണ്. സ്മോൾ ടു XXL സൈസസിൽ അവൈലബിൾ ആണ്. അയ്യോ, എക്സാക്ട് റാണി പിങ്ക് എന്ന് പറയുന്ന ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് റാണി പിങ്ക്. അതിലേക്ക് digital print with foil print ചെയ്ത് വന്നേക്കുന്ന ഫ്ലോറൽ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. ഹൈ കോളർ അംബിക നെക്കാണ്. അടിപൊളി ഫിറ്റിങ്സ് ആയിരിക്കും. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. ഫ്രണ്ട് പോർഷനിലേക്ക് 4 ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഒരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന സ്ലിറ്റഡ് 2 പീസ് കളക്ഷൻ അല്ലെ കോട്ട് സെറ്റ് എന്ന് പറയാം. ബോട്ടം പീസ് വരുന്നതാണേലും നല്ലൊരു സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. കാണാൻ പറ്റുന്നുണ്ടോടാ ഈ ഫോയിൽ പ്രിന്റ്?
നല്ല ഫോയിൽ പ്രിന്റിംഗ് ഒക്കെയാണ് കേട്ടോ ഇതിലേക്ക് ചെയ്തേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഫ്ലോറൽ ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും ഡോരീസും ഒക്കെ ഉള്ള അടിപൊളി ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് 890, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടു പീസ്, അതായത് കോഡ് സെറ്റ് കളക്ഷൻ ആണ്. ഫാബ്രിക് ക്വാളിറ്റി ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ക്വാളിറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സ്മോൾ 36 തൊട്ട് 44 വരെ അവൈലബിൾ ആണ്. നല്ല മനോഹരമായ റാണി പിങ്ക് ഷെയ്ഡ്, അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഫോർ പ്ലീറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഫ്ഗാൻ കോളർ അല്ലെങ്കിൽ ഒരു അംബിക നെക്ക് എന്നൊക്കെ നമുക്ക് പറയാം. അതുപോലത്തെ ഒരു ഹൈ നെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ബോട്ടം പീസ് വരുന്നത് ഒരു സ്ട്രേറ്റ് കട്ട് മോഡലുള്ള ബോട്ടം ആണ്. അപ്പൊ നല്ല കംഫർട്ടബിൾ ആണ്, ഉഗ്രൻ പാർട്ടി വെയർ ആണ്. ട്രൈ ചെയ്യുക. ജസ്റ്റ് 890 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടിപൊളി ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് നല്ല പ്രീമിയം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റ് കളക്ഷൻ കാണാം. അത് എത്രയും മനോഹരമായ കളേഴ്സിലാണ് അവൈലബിൾ. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഫുള്ളി പിൻടെക്സ് ചെയ്താണ് യോക്ക് പോർഷനിലേക്ക് വന്നേക്കുന്നത്. സെക്കൻഡ് വൺ വരുന്നത് പ്യോർ ബ്ലാക്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. അപ്പം ആദ്യത്തെ ഐറ്റം തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് ഫുള്ളി പിൻടെക് പാറ്റേണിലാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്. താഴേക്ക് വരുമ്പോൾ ആ ഒരു പിൻടെക്സ് ഓപ്പൺ ആവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്. പ്യോർ 100% കോട്ടൺ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ കുർത്തി വന്നേക്കുന്നത്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. പക്ഷെ മോഡൽ വന്നിരിക്കുന്നത് എ ലൈൻ ആണ്, which is really helpful. Olive green ആണ് ഷെയ്ഡ്. ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നതും സെയിം കളർ തന്നെയാണ് വരുന്നത്. സെയിം ഫാബ്രിക് ആണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്സ്, സൈഡ് പോക്കറ്റ്സ്, ആങ്കിൾ ലെങ്തിലേക്കായിരിക്കും ബോട്ടം വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ടു പീസ് കളക്ഷൻ. പ്രൈസ് സൂപ്പറാണ്, 820, ഫ്രീ ഷിപ്പിംഗ്. അതിമനോഹരമായ ഒരു കോഡ് സെറ്റ് കളക്ഷൻ ആണ്. ഒലിവ് ഗ്രീൻ ഷെയ്ഡിലേക്ക് ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ഫ്ലോറൽ പാറ്റേണിൽ ചെയ്ത് വന്നിരിക്കുന്ന ടു പീസ് കളക്ഷൻ. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫ്രണ്ട് പോർഷൻ ഇത് കണ്ടോ, നല്ല പിൻടെക്സ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് യോക്ക് കഴിയുമ്പോഴത്തേക്കിനും ഓപ്പൺ ആവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്. ബോട്ടം പീസ് വരുന്നത് സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ്. Very very comfortable to wear. നല്ല കളറാണ്. സ്മോള് തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 820, ഫ്രീ ഷിപ്പ്. അപ്പം നമുക്കിനി ഇതിന്റെ കളേഴ്സ് കാണാം കേട്ടോ. നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു മിക്സിങ്ങും ഇല്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബ്ലാക്ക് ആണ് ബേസ് ആയിട്ട് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലൊക്കെ കിട്ടിയാൽ നിങ്ങൾ ഹൈലി സാറ്റിസ്ഫൈഡ് ആകും. ഈ വീഡിയോ മിസ് പോലും ചെയ്യരുത് കേട്ടോ. അത്രയ്ക്കും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. Two piece collection, top and bottom. ഇത് കണ്ടോ, അപ്പോൾ പിൻടെക്സ് ആണ് ഇതിന്റെ അകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വന്നേക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. Pure black Small to double XL. Price വരുന്നത് 820, free ship. Front portion വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് കാണിച്ചില്ല കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ ഫുള്ളി പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇത് പ്യോർ ബ്ലാക്ക് ആണ്, ഒരു മിക്സിങ്ങും ഇല്ല. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല സൂപ്പർ പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. എല്ലാം കാര്യങ്ങളൊക്കെ സെയിം ആണ്. Small to double XL size. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 to 47 inches length. Bottom പീസും സെയിം തന്നെയാണ് വരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ലാർജ് സൈസാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും ലാർജ് സൈസാണ്. ഇത്രയും നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. High quality two piece collection, just 820. Next one വരുന്നത് വൈറ്റ് ബേസ് ആയിട്ടാണ് കേട്ടോ. വൈറ്റ് ബേസ് ആയിട്ട് വരുന്ന കുർത്തിക്ക് ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് തന്നെയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊന്നും നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടേ ഇല്ല. അത്രയ്ക്ക് മനോഹരമായ co-ord sets. The back side വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പിൻടക്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര സിമ്പിൾ ആണ്, ബട്ട് the same time നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. സ്മോൾ എന്ന് പറഞ്ഞാൽ 36 ആണ്. 36 തൊട്ട് 44 വരെ നമ്മുടെ അടുത്ത് സൈസ് അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസ്. അതിമനോഹരമായ ഒരു പാർട്ടി വെയർ കളക്ഷൻ കാണാം, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക്. റാണി പിങ്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, വൈൻ ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ നോക്കിയോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സെക്കൻഡ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്. നൈഫ് പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ല വൃത്തിയിൽ അത് അയൺ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഹെവി ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. It's not a cheap quality thing. എന്ന് വെച്ചാൽ ജോർജറ്റ് ഒരു മോശം ജോർജറ്റ് എടുത്തല്ല ചെയ്തേക്കുന്നത്. ഏറ്റവും നല്ല ബ്ലൂമിങ് ജോർജറ്റ് എടുത്താണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബട്ട് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്, 699. ഒരു ഹെവി പാർട്ടി വെയർ കുർത്തിയാണ്. നൈഫ് പ്ലീറ്റ്സ് ചെയ്തിട്ടാണ് ഇതിന്റെ യോക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക്, ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, മൾട്ടി കളർ ആയിട്ടുള്ള ബീഡ്സ് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് നമ്മൾ യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. 3/4 sleeve with lining ആണ് വന്നേക്കുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. ലാർജ് ആണ് വെയർ ഇതൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. ഞാൻ ബാക്കിൽ ഇങ്ങനെ ടക്കിൻ ചെയ്താണ് വെച്ചേക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ റാണി ഷെയ്ഡ്. ട്രൈ ചെയ്യുക. ജസ്റ്റ് 699 ഉള്ളൂ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ 100% ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഒരു നേവി ബ്ലൂ ആണ്. ഇത് കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് നരപ്പുള്ളതായിട്ട് തോന്നും, കാരണം അത് വീഡിയോയുടെയാണ്. ഒട്ടും നരപ്പില്ലാത്ത നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളിയാണ്. ഏത് ഷെയ്ഡ് ഇതിൽ ചൂസ് ചെയ്താലും സൂപ്പറാണ്. അത്രയ്ക്കും നല്ലൊരു ക്രിയേഷനാണ്. Small to double XL size. Price വരുന്നത് 699. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള hand work, premium quality georgette fabric. Lining സ്ലീവിലും body പോർഷനും ഉണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് ആണ്. ബൾക്കായിട്ട് ചെയ്തുകൊണ്ടാണ് 699 റേറ്റിൽ നമുക്ക് തരാൻ പറ്റുന്നത്.
ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡ്. അതിനോടുകൂടി ഒരു ഞാവൽപ്പഴത്തിന്റെ കളറും കൂടെയൊക്കെ മിക്സ് ചെയ്താൽ എങ്ങനെ കിട്ടും, അങ്ങനെ വരുന്നൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടം ഏത് ചൂസ് ചെയ്താലും നല്ല 699 രൂപയ്ക്ക് ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതിമനോഹരമായ 5 കാറ്റലോഗ്സ് നമ്മൾ കണ്ടു. ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. വെബ്സൈറ്റ് ഒട്ടും അറിയില്ലാത്തവർക്ക് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. വെബ്സൈറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വെബ്സൈറ്റ് ആണ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.